അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ kasaragod ജില്ലാ കമ്മിറ്റി ആഭിമുഖ്യത്തിൽ കാഞ്ഞങ്ങാട്ട് ക്യാപ്റ്റൻ ലക്ഷ്മി അനുസ്മരണം സംഘടിപ്പിച്ചു. കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പത്മാവതി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
Jyothi Institute of Medical Technology, Nithyananda Building, Main Road, Kanhangad.
സ്വാതന്ത്ര്യ സമര സേനാനിയും അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ സ്ഥാപക നേതാക്കളിൽ ഒരാളുമായ ഡോക്ടർ ക്യാപ്റ്റൻ ലക്ഷ്മി സൈഗാളിന്റെ ജ്വലിക്കുന്ന ഓർമ്മകൾ നെഞ്ചേറ്റിയാണ് അസോസിയേഷൻ kasargod ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാഞ്ഞങ്ങാട്ട് അനുസ്മരണ സമ്മേളനം സംഘടിപ്പിച്ചത്. രാജ്യത്തിന്റെ ജനാധിപത്യവും മതനിരപേക്ഷതയും ഐക്യവും ഉയർത്തിപ്പിടിക്കാനുള്ള പോരാട്ടത്തിൽ മുൻനിരയിലുണ്ടായിരുന്ന ക്യാപ്റ്റൻ ലക്ഷ്മിയുടെ ജീവിതത്തിലെ ഏടുകളെക്കുറിച്ചുള്ള അറിവുകൾ ഓരോ പ്രവർത്തകരിലേക്കും ഊർജവും ആർജവവും പകർന്നു. കോട്ടച്ചേരി കുന്നുമ്മലിലെ എൻ എസ് എസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തിയ അനുസ്മരണ പരിപാടി അസോസിയേഷൻ കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പത്മാവതി ഉദ്ഘാടനം ചെയ്തു.
മറ്റൊന്നവർ ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിന്റെ വിവിധങ്ങളായിട്ടുള്ള ധാരകൾ, അതിലൊരു ധാരയെ അവർ പ്രതിനിധീകരിക്കുന്നു എന്നുള്ളതാണ്. അത് സ്വാതന്ത്ര്യ സമരത്തിലെ ഏറ്റവും ശക്തമായിട്ടുള്ള ഒരു ധാര കൂടിയായിരുന്നു. നാലാമത്തെ കാര്യം, മൂന്നാമത്തെ കാര്യം, രാജ്യം സ്വതന്ത്രമായിട്ട് സ്വാതന്ത്ര്യ സമര സേനാനി എന്ന രീതിയിൽ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത് രാജ്യം സ്വതന്ത്രമായതിനു ശേഷവും പൊതുപ്രവർത്തന രംഗത്ത് അവർ സജീവമായി നിന്നു എന്നുള്ളതാണ്.
ചടങ്ങിൽ ജില്ലാ വൈസ് പ്രസിഡന്റ് ദേവി രവീന്ദ്രൻ അധ്യക്ഷയായി. ജില്ലാ സെക്രട്ടറി എം സുമതി സ്വാഗതം പറഞ്ഞു. ഡോക്ടർ ബേസിൽ വർഗീസ് ആരോഗ്യ ക്ലാസ് എടുത്തു. അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റി അംഗം പി പി ശ്യാമളാദേവി, ജില്ലാ കമ്മിറ്റി ഭാരവാഹികളായ ചന്ദ്രമതി ടീച്ചർ, ഓമന രാമചന്ദ്രൻ, സുനു ഗംഗാധരൻ, V V Prasannakumari, T V Shantha, M Gauri എന്നിവർ സംസാരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ സി പി ഐ എം അംഗമായ ക്യാപ്റ്റൻ ലക്ഷ്മി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊന്നിൽ അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ രൂപീകരണത്തിനായി മുൻകൈയെടുത്തവരിൽ പ്രധാനിയായിരുന്നു. അസോസിയേഷന്റെ അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റായി ചുമതലയേൽക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ രാജ്യം പത്മവിഭൂഷൺ ബഹുമതി നൽകി ആദരിച്ച ക്യാപ്റ്റൻ ലക്ഷ്മി രണ്ടായിരത്തി പന്ത്രണ്ട് ജൂലൈ ഇരുപത്തിമൂന്നിന് ഹൃദയാഘാതത്തെ തുടർന്ന് ഉത്തർപ്രദേശിലെ കാൺപൂരിൽ വെച്ചാണ് അന്തരിച്ചത്. ട്രേഡ് യൂണിയൻ പ്രവർത്തകയും സി പി ഐ എമ്മിന്റെ മുതിർന്ന വനിതാ പ്രവർത്തകയുമായ സുഭാഷിണി അലി മകളാണ്. പ്രമുഖ നർത്തകി മൃണാളിനി സാരാഭായി സഹോദരിയും. News bureau, Kanhangad.